ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, നമ്മളുടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മുന്നേ ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഞാനൊരു ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേറെ എങ്ങുമല്ല, ഞങ്ങൾ 2 ഡേയ്സ് ട്രിപ്പാണ് പോകുന്നത്. അതായത് 2 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ പള്ളി സ്ഥലങ്ങളിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കടുവേപ്പള്ളിയിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളി സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ കടുവേപ്പള്ളി, ഭീമാപ്പള്ളി, അതുപോലെ തന്നെ ആറ്റിങ്കരപ്പള്ളി, തക്കലപ്പള്ളി, പിന്നെ ഏർവാടി പള്ളി, പിന്നെ ധനുഷ്കോടി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിങ്ങനെ നമ്മൾ അങ്ങനെ തീരുമാനിച്ച് പോവുകയാണ്. അപ്പം കുറേ പേര് കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മളിതാ ഇവിടെ കടുവേപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് യാസീനൊക്കെ ഓതി ദുആയിലൊക്കെ പങ്കെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരു 9 പേര്, 81 പേരുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ രാവിലത്തെ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വെളുപ്പിന് 4, 4:30 മണി ടൈമിൽ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നില്ല. അതായത് നമ്മുടെ ഈ പള്ളിയുടെ ഈ ഒരു ഇതിപ്പോൾ ഒരുപാട് വട്ടം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എൻ്റെ വേറെയൊക്കെ വ്ളോഗിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ദിയാ മെഹ്റുബ ഇങ്ങനെ എന്തൊക്കെയോ ഇത് കാണിക്കുന്നുണ്ട്. അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അപ്പോൾ അവളിങ്ങനെ ചിരിയും തമാശയും പറയുന്നുണ്ട്. പിന്നെ ഇതിനിടയിൽ നമുക്ക് എന്താണ് ബ്ലോഗ് ഇത് വോയിസ് കൊടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം വേറെയുള്ളതൊന്നും ഇടാൻ പറ്റത്തില്ല. ഒരുപാട് അലപ്പും ബഹളവും സൗണ്ടും എല്ലാം കൂടിയൊക്കെ കണ്ടിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഒത്തിരി വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ കടുവേപ്പള്ളിയുടെ ഇത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഞാൻ പറഞ്ഞൊന്നും ലാഗടിപ്പിക്കുന്നില്ല. അടുത്ത് നമ്മൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ്, അപ്പോൾ നമ്മളിതെല്ലാം കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത് നമ്മൾ യാത്ര പോകുന്നത് ഭീമാപ്പള്ളിയിലേക്കാണ്. അപ്പോൾ ഇതിനിടയിൽ സ്നാക്സൊക്കെ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പം എന്താ നെക്സ്റ്റ് നമ്മളിനി ഭീമാപ്പള്ളി ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ രണ്ടാമത് ഭീമാപ്പള്ളി ചെന്ന് അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചപ്പോൾ നമ്മൾ ഈ രസം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു അങ്ങനെയാണ് പോകുന്നത്. പുറത്തുനിന്നൊരു ഫുഡും വാങ്ങിക്കുന്നില്ല, കഴിക്കുന്നില്ല. വെള്ളം പോലും നമ്മളെല്ലാവരും ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട് വെള്ളം. അപ്പം തമിഴ്നാട്ടിലൊക്കെ പോയാൽ പോലും ഫുഡൊന്നും കൊള്ളത്തില്ല. അപ്പോൾ അവിടുത്തെ ആഹാരങ്ങളൊന്നും അപ്പോൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. എല്ലാ ഫുഡും ഉണ്ടാക്കിയാണ് കഴിച്ചത്. ഇത്രയും പേരും ഒരേ മനസ്സിൽ ഒരേപോലെ നിന്ന് എന്താണ് ഫുഡ്. അപ്പോൾ രാവിലത്തെ കാപ്പി നമ്മൾ കൊണ്ടുപോയി, ബാക്കിയെല്ലാം ഉണ്ടാക്കിയാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഭീമാപ്പള്ളിയിൽ വന്നിട്ട് ഇവിടെ വന്നിരുന്ന് എല്ലാവരും കൂടി കൊണ്ടുപോയ ഫുഡൊക്കെ ഷെയർ ചെയ്ത് നല്ല രസമാണത്. ഫുഡൊക്കെ എല്ലാം ഷെയർ ചെയ്ത് എല്ലാവരും കൂടി കഴിച്ച് എന്നിട്ട് പള്ളിയിൽ കയറി നമ്മൾ നമസ്കരിക്കുക, ഓതുക, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ദാ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഓരോരുത്തരും ഓരോ കാപ്പിയാണ് കൊണ്ടുവന്നതും കറികളും. അപ്പം വ്യത്യസ്തമായ കറികളും കാപ്പികളാണ് ഓരോ വീടുകളിൽ നിന്നും കൊണ്ടുവന്നത്. അപ്പോൾ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എല്ലാവരും കൂടി കഴിക്കുന്നു. എന്നാൽ കൊണ്ടുവരാത്തവർക്കും കിട്ടാത്തവർക്കും ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ എന്താ ഈ ഒരു ടാർപ്പ് ഇങ്ങനെ വിരിച്ചിട്ട് ആണ് നമ്മൾ കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നത്. അപ്പോൾ നല്ല ഒരു ഇതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ ഇങ്ങനെ ഒന്നും എൻജോയ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നത് വേറൊരാളായിട്ട് ഇത്രയും പേരുമായിട്ടൊക്കെ പോകുമ്പോൾ അത് നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ദാ നമ്മളിനിയിപ്പോൾ പള്ളിക്കകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് കറങ്ങി നടക്കുക, നല്ല ചൂടുമുണ്ട്. ഇതാ കണ്ടോ എന്തൊരു ഇതാണെന്നൊക്കെ, അടിപൊളിയല്ലേ. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണാം. ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഭീമാപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കാപ്പി കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അടുത്ത തക്കല പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും പാട്ടും ഡാൻസും, കാരണം എനിക്ക് ഒന്നിനും പറ്റാത്തതുകൊണ്ട് ഞാനും ഒന്നിനും ഇറങ്ങിയിട്ടില്ല. പിന്നെ ബാക്കി എല്ലാവരും നല്ല രസമായിരുന്നു. മക്കളും അതുപോലെ തന്നെ അയിത്താമാരും എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നല്ല രസമായിരുന്നു. വെച്ചാൽ അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്ത് തന്നെ പോയി. 2 ദിവസവും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് മക്കളായാലും ഞാനായാലും എല്ലാവരും ഒരേ കുടുംബമായിട്ട്, ഒരേ ഫാമിലിയിലുള്ളവരായിട്ട് ഒരേ കുടുംബമായിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒത്തൊരുമയോടുകൂടി തന്നെ നിന്ന് ടൂറൊന്നും ഒരു അലമ്പില്ലാണ്ട് മുന്നോട്ട് പോയി അടിപൊളിയായിരുന്നു. അപ്പം എന്തായാലും കാണാം, എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് ഡാൻസ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ ഇട്ട് ഡാൻസും ചെയ്ത് എൻജോയ് ചെയ്ത് പോകണം. അപ്പം ഞാനതിനിടയിൽ പാട്ടിടാന്ന് വെച്ചാൽ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വേറൊരു മ്യൂസിക് കൊടുത്തേക്കുന്നത്. അപ്പം പാട്ട് അടിപൊളി പാട്ടാണ്, പക്ഷേ എനിക്ക് യൂട്യൂബിലിടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് അടിക്കുന്നതുകൊണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ആ പാട്ടും ഡാൻസുമായിട്ടൊക്കെ ഞങ്ങളിങ്ങനെ യാത്രയായി. അപ്പോൾ തക്കലപ്പള്ളിയിലേക്ക് ഇങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഫുഡ് എവിടെയെങ്കിലും വച്ചിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡൊക്കെ എല്ലാം ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം വണ്ടിക്കകത്തിരിപ്പുണ്ട്. പിന്നെ ബാക്കി ഉള്ള കാര്യങ്ങളൊക്കെ എല്ലാം നൈറ്റ് ഫുഡ് ഉണ്ടാക്കാനായിട്ട് എല്ലാം ഫുൾ സെറ്റപ്പായിട്ടാണ് പോകുന്നത്. പിന്നെ പിറ്റേന്ന് ഫുഡ് ഉണ്ടാക്കാനായിട്ട് സാധനങ്ങളെല്ലാം ഇക്ക സാധനങ്ങളെല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണെന്ന്. അതായത് ജുമാനയുടെ കൂടെ നിന്ന് പഠിക്കുന്ന മോളെ ഉപ്പായും ഉമ്മായാണ്. അപ്പോൾ ഇക്ക എൻ്റെ സ്വന്തം ബ്രദറിനെ പോലെയും തന്നെയാണ്, ഇക്കായും ഇത്തായും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവരെയാണ് ഞാൻ ഇക്കാന്നും ഇത്താന്നും പറയുന്നത് ഇടയ്ക്ക് വീഡിയോസിൽ. അപ്പോൾ എല്ലാം ഫുൾ സെറ്റപ്പും ആക്കി ഫുഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഗ്യാസും അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എന്തായാലും ഇക്കായെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. എല്ലാ സാധനങ്ങളും റെഡിയാക്കി ആണ് പോകുന്നത്. അപ്പോൾ എന്തായാലും വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തക്കല പള്ളി എത്തിയിട്ടുണ്ട്. അപ്പം തക്കല പള്ളിയിലാണ് അതാ ഇപ്പം നമ്മൾ വന്നെത്തിയത്. അപ്പോൾ അകത്തോട്ട് പോകും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പള്ളിയിലൊക്കെ വരുന്നത്. തക്കല പള്ളിയിൽ ഞാൻ ഇവിടെയൊന്നും ഞാൻ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഗേസ് നേരെ നമ്മൾ തക്കല പള്ളിയിൽ നിന്ന് ആറ്റങ്കര പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ആറ്റങ്കര പള്ളിയിൽ ഇവിടെ വന്ന് യാസീനൊക്കെ ഓതി കുറച്ചുകൂടെയൊക്കെ ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പോൾ അവർക്ക് ഇത്താക്കും ഇക്കാക്കും നേർച്ചയുണ്ട്. അപ്പോൾ അവർ പായസം വെച്ച് ഇവിടെയുള്ള എല്ലാവർക്കുമൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മളും അതിൽ പങ്ക് കഴിച്ചിട്ട് പിന്നെ നമ്മളിവിടെ നമസ്കരിക്കുകയും ദുആയിൽ പങ്കെടുക്കുകയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ദാ ഇവിടെ ഇങ്ങനെ അങ്ങ് ഓരോ സ്ഥലങ്ങളിലും പോയി കറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി ഫുൾ ഇന്നിപ്പം നൈറ്റ് ഫുള്ള് ഇവിടെയാണ്. കാരണം നമ്മൾ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് പോകാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോയിൽ കാണാം.
ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആറ്റിങ്കര പള്ളിയിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പം ഏക്കമാരും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരേപോലെ നിന്ന് ഓരോന്നും ചെയ്യാനായിട്ടാണ്. അപ്പോൾ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനിടയിൽ ചായ ഇടുന്നുണ്ട്. അപ്പോൾ എന്താ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ചായയും ഉണ്ണിയപ്പവും, അപ്പോൾ ഒരുത്ത ഉണ്ണിയപ്പം കൊണ്ടുവന്നു. അപ്പോൾ ചായ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് പിന്നെ നമ്മളത് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് റെഡിയായി. ഇപ്പം ഇനി ഇത് നമ്മൾ കഴിക്കുന്നില്ല. ഇതെല്ലാം കൂടി റെഡിയാക്കിയിട്ട് വണ്ടിയിൽ കയറ്റി ഇങ്ങനെ പോയിട്ട് പോകുന്ന പോക്കിന് നമ്മൾ അടുത്തത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, കാരണം അവിടെ ഇരുന്ന് കഴിക്കാനൊന്നിനും പറ്റില്ല. അപ്പം നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാനായിട്ടൊരു കിച്ചൺ പോലെ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിങ്ങനെ ഫുഡ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഗ്യാസ് എല്ലാം ഉണ്ടല്ലോ ഓൾറെഡി, പിന്നെ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും റെഡിയാക്കി, ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. അപ്പം ഇതൊക്കെ ഓരോരുത്തരും ഇപ്പം നമ്മുടെ കൂടെ വന്നത്. അപ്പം നവാസിക്ക എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മോളെ കൂടെ പഠിക്കുന്ന മോളെ ഫ്രണ്ട്, അതായത് സോലിയുടെ വാപ്പായാണ്. അപ്പോഴത്തേക്ക് ഇക്കായി ഇക്കായുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുപോലെ നിന്ന് എല്ലാത്തിനും പിന്നെ എല്ലാവരും ഒത്തിരി സഹായിച്ചു. അതായത് ഒരേപോലെ നിന്ന് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ദാ വീണ്ടും ബസ്സിൽ നൈറ്റിൽ വീണ്ടും ദാ യാത്രയായി. വീണ്ടും പാട്ടും ഡാൻസും ആയിട്ടൊക്കെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ ബസ്സിൽ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.